Srikrishnadas, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധിയുടെ ഒരു പൊതു പശ്ചാത്തലം നോക്കിയാൽ 303 സീറ്റുമായി BJP, പേരിനൊരു ഘടകകക്ഷിയുണ്ട്, ഇടയ്ക്ക് വെച്ച് അകാലിദളിനെ പോലൊരു ഘടകകക്ഷി പിരിഞ്ഞു പോകുന്ന സാഹചര്യം വന്നു, ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ 303 എന്ന നിലയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന BJP ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് 240-ലേക്ക് പതിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഭരിക്കാനേ കഴിയാത്ത സാഹചര്യം വന്നു. അതുപോലെ തന്നെ വാരാണസിയിൽ പ്രധാനമന്ത്രിക്ക് തന്നെ മങ്ങിയ വിജയം ഉണ്ടാകുന്ന സാഹചര്യം നമ്മളെല്ലാം കണ്ടതാണ്. UP-യിലെ വലിയ തകർച്ച, ഏറ്റവും വലിയ ആധിപത്യം, സർവാധിപത്യം ഉണ്ടായിരുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സംസ്ഥാനത്ത് BJPക്കുണ്ടായ വലിയ തകർച്ച, വലിയ തിരിച്ചടി മറുഭാഗത്ത്. അപ്പോൾ ഇതെല്ലാം നിൽക്കുന്നൊരു സാഹചര്യത്തിൽ NDA ഭരണം എന്നത് ഒരു മുന്നണി ഭരണം സംഭവിക്കാൻ പോകുമ്പോൾ മോദി തന്നെയാണോ നേതാവാകേണ്ടത്?
എന്താ സംശയം ശരത്ത്? രാജ്യത്ത് ഏറ്റവും കൂടുതൽ സഖ്യകക്ഷി സർക്കാരുകൾ ഉണ്ടാക്കിയിട്ടുള്ള പാർട്ടികളിലൊന്ന് BJP ആണ്. NDA മുന്നണി എത്രയോ കാലങ്ങളായി സഖ്യകക്ഷികളോടൊപ്പം ശക്തമായിട്ടുള്ള പ്രചരണവും പ്രവർത്തനവും സർക്കാരും എല്ലാം കൊണ്ടു നടന്നിട്ടുള്ള പ്രവർത്തന പരിചയവും നേതൃപാടവും എല്ലാ കക്ഷികളെയും ഒരുമിച്ച് അവരുടെ ആശയത്തിനും അവരുടെ രീതിക്കും അവരുടെ സംവിധാനത്തിനും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ശക്തമായിട്ടുള്ള സംവിധാനമാണ് NDA. മാത്രമല്ല, ശരത്ത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഘടകകക്ഷികൾക്ക് വഴിപ്പെടേണ്ടി വരും BJP. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. BJP എത്രയോ ഘടകകക്ഷികളെ കാശ്മീരിൽ PDP അടക്കമുള്ള ഘടകകക്ഷികളോടൊപ്പം നിന്നുകൊണ്ട് ഭരണം നടത്തിയിട്ടുള്ള പാർട്ടിയാണ് BJP. അതേ കാലഘട്ടങ്ങളിൽ തന്നെ നിരവധി രാഷ്ട്രീയ കക്ഷികൾ അതോടൊപ്പം തന്നെ BJPയോട് ആശയപരമായി NDA എന്നുള്ള ഘടകകക്ഷികളുടെ ആശയത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഒരുമിച്ച് ഭരിക്കുകയും മന്ത്രിസഭ കൊണ്ടുനടക്കുകയും ചെയ്തിട്ടുള്ള മന്ത്രിമാരും നേതാക്കന്മാരും നേതൃപാടവുമുള്ള ആളുകളുമുള്ള സംഘടനാ സംവിധാനമുള്ളൊരു സംവിധാനമാണ് NDA എന്ന് പറയുന്നത്.
പക്ഷേ എൻ്റെ ചോദ്യത്തിൽ താങ്കൾക്ക് കാര്യം വ്യക്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല.
ശ്രീകൃഷ്ണദാസ്, എൻ്റെ ചോദ്യം BJPക്ക് കഴിയുമോ എന്നല്ല, എൻ്റെ ചോദ്യം മോദിയാണോ അതിന് യോഗ്യൻ എന്നുള്ള ജനവിധിയുടെ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലാണ് എൻ്റെ ചോദ്യം. ഞാൻ താങ്കൾ സൂചിപ്പിച്ച എൻ്റെ ആമുഖത്തിൽ തന്നെ 2 തവണ പ്രധാനമന്ത്രിയായപ്പോഴും അദ്ദേഹം എങ്ങനെയാണ് ഭരിച്ചത് എന്നുള്ളത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നാട്ടുകാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും എങ്ങനെയാണ് മോദി ഗുജറാത്ത് ഭരിച്ചിരുന്നത് എന്നറിയാം. അങ്ങനൊരു സാഹചര്യത്തിൽ നിന്ന് വിധേയപ്പെട്ട് ഒരു കടിഞ്ഞാൺ അപ്പുറത്ത് കൊടുത്തിട്ട് അതിനനുസരിച്ച് ഭരിക്കേണ്ടി വരുന്നൊരു മോദിയെ കാണാൻ പോകുന്നു. അതതിൻ്റെ ഒരു ഭാഗം. പക്ഷേ തിരിച്ചടികളിൽ നിന്ന് തിരിച്ചടിയേറ്റ് നിൽക്കുന്ന ഒരു നേതാവാണോ NDA മുന്നണിയെ ഇനിയും നയിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. BJP എന്നതിനപ്പുറത്തേക്ക് ആ നേതാവിലേക്കാണ് എൻ്റെ ചോദ്യം ആകെ വന്നിട്ടുള്ളത്.
ശരത്ത്, ശ്രീ നരേന്ദ്രമോദിജി 2 തവണ പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും BJPയോടൊപ്പമുള്ള ഘടകകക്ഷികളും NDAയിലെ കക്ഷികളുമെല്ലാം BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളപ്പോൾ പോലും, പ്രത്യേകിച്ച് താങ്കൾ ഉദ്ദേശിക്കുന്നത് JDU പോലെയുള്ള നിതീഷ് കുമാറിനെ പോലെയുള്ള ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാർ, അവരടക്കമുള്ള ആളുകൾ ബീഹാറിലെ രാഷ്ട്രീയത്തെ പരിശോധിച്ചാൽ അറിയാമല്ലോ, BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയിരുന്ന സമയത്തും ഞങ്ങൾ അവരുടെ പാർട്ടിയുടെ എല്ലാം പരിഗണനകൾ അനുസരിച്ച് അവർക്ക് അവസരങ്ങൾ നൽകുകയും അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുകയും എല്ലാം ചെയ്തിട്ടുള്ള പാർട്ടിയാണ് BJP. അപ്പൊ BJPയെ സംബന്ധിച്ച്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അതിനൊന്നും യാതൊരു തർക്കമോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവിശ്വാസത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബാധ്യതകളോ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, BJP പരാജയപ്പെട്ടു എന്ന് താങ്കൾ പറയില്ലേ? രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ച് സീറ്റുകൾ BJPക്ക് കുറവുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ തവണയും ജനവിധി BJPക്ക് അനുകൂലമാണ്.
അല്ല, അങ്ങനെയല്ല കൃഷ്ണദാസ്, കഴിഞ്ഞ തവണ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നോ?
ഏറ്റവും അല്ല, ഉണ്ടായിരുന്നല്ലോ. BJPക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഉണ്ടോ? ഇത്തവണയുണ്ടോ?
BJPക്ക് ഏറ്റവും വലിയ മാൻഡേറ്റ് കിട്ടിയ വർഷമാണ് കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പ്.
അതെ, ഇത്തവണയുണ്ടോ?
ഈ തവണ ഒറ്റക്ക് ഭരിക്കാനുള്ള ഒരു മാൻഡേറ്റ് ഇല്ല, അത് യാഥാർത്ഥ്യമാണല്ലോ.
യെസ്, യെസ്.
അതിനെ ആരെങ്കിലും തള്ളി പറയുന്നുണ്ടോ?
അല്ല, അത് തന്നെയാണ് തിരിച്ചടി എന്ന് പറയുന്നത്.
ഇല്ലല്ലോ. BJP അതനുസരിച്ച് കൊണ്ട് തന്നെയാണ് നേരെ എന്തോ
അത് തന്നെയല്ലേ കൃഷ്ണദാസ് തിരിച്ചടി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത്?
അത് തിരിച്ചടിയല്ലല്ലോ. രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ഇപ്പോഴും BJP തന്നെയാണ്.
പിന്നെന്താണ്? മികവാണോ മുന്നേറ്റമാണോ?
രാജ്യത്തെ
നിങ്ങൾ പറഞ്ഞത് എത്രയാണ്? 400 സീറ്റ്. ആ ഹിന്ദി പോലും നമ്മളെല്ലാവരെയും ശീലിപ്പിച്ചു, ചാർ സൗ പാർ എന്ന നിലയിൽ ദാ 400-ലേക്ക്, അതിനനുസരിച്ച് എക്സിറ്റ് പോളുകളും എല്ലാം ഉണ്ടാക്കി. പക്ഷേ അല്ലെങ്കിൽ ദാ ഇത് കഴിഞ്ഞപ്പോൾ നോക്കൂ, കേവല ഭൂരിപക്ഷം പോലുമില്ല, ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന ഭൂരിപക്ഷമില്ല. മുമ്പ് NDA മുന്നണിയുണ്ട്, സംശയമൊന്നും വേണ്ട. 303 സീറ്റുകൾ BJPക്കുള്ളപ്പോൾ 47 സീറ്റുകൾ ഘടകകക്ഷികൾക്കാണ്. അങ്ങനെ 350-ന്റെ ആ പിന്തുണയാണ് NDAക്കുണ്ടായിരുന്നത്. ശ്രീകൃഷ്ണദാസ് പറഞ്ഞൊക്കെ ശരിയാണ്. പക്ഷേ ആ ഘടകകക്ഷികൾക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു നയപരമായി ഒരു വിമർശനം ഉന്നയിച്ച് അതതിൻ്റെ ഘടകകക്ഷികളുടെ തീരുമാനം എത്തിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ളൊരു മുന്നണി ഭരണത്തിൻ്റെ സ്വഭാവമായിരുന്നില്ല. പകരം ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയമായിരുന്നു. 303 സീറ്റുണ്ട്, ഒറ്റയ്ക്ക് ഭരിക്കാം. അകാലിദൾ തന്നെ ഇടയ്ക്ക് പിണങ്ങിപ്പോയല്ലോ, കേന്ദ്രമന്ത്രിമാർ രാജിവെച്ചല്ലോ. എന്തുകൊണ്ടാണ്? BJP അവരുടെ പ്രശ്നത്തെ, അവരുന്നയിച്ച ആവശ്യത്തെ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അതായിരുന്നു സമയം. ഇനിയത് കഴിയില്ല. പകരം നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും കൂടി ചേരുമ്പോൾ 12 16 28 പേരുണ്ട്. അത് നിർണായകമാണ് ഈ ഒറ്റ ഭൂരിപക്ഷത്തിലേക്ക് BJPക്ക് എത്താൻ, ഈ സർക്കാരിനെ നിലനിർത്താൻ. ശ്രീകൃഷ്ണദാസ്,
ഒറ്റക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ എങ്ങനെ ഭരിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചും അതായത് കേവല ഭൂരിപക്ഷത്തിലുള്ള ഒരു സർക്കാരിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ സംബന്ധിച്ചും ഒരു മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഭൂരിപക്ഷം ഇല്ലാത്തപ്പോൾ ആ ഭരണം ഏത് തരത്തിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചും സുവ്യക്തമായിട്ടുള്ള ധാരണകളുള്ള പാർട്ടിയാണ് BJP.
റൈറ്റ്, അത് ശരിയാണ്. അത് രണ്ടും രണ്ടാണ്.
ഒരു സഖ്യം എന്നുള്ള നിലക്ക് ഞങ്ങൾ മുന്നോട്ട് വെക്കാൻ കേട്ടില്ല.
അത് രണ്ടും രണ്ട് തന്നെയാണ്. ഇപ്പം ക്ലിയറായി. ഇതുവരെ അത് വേണ്ടി വന്നിരുന്നില്ല മോദിക്ക്, ഇനി അതിന് ശീലിക്കേണ്ടി വരും. ഇത്രയും ഞാനും പറഞ്ഞുള്ളൂ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരു സഖ്യകക്ഷി എന്നുള്ള നിലക്കുള്ള സർക്കാരുകൾ ഏത് സമയത്താണെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകേണ്ട മര്യാദകളെ സംബന്ധിച്ചും സഖ്യകക്ഷികൾ BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളപ്പോൾ പോലും ആ കക്ഷികളെ എങ്ങനെ പരിഗണിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചും എല്ലാം കൃത്യമായ ധാരണയുള്ള സംവിധാനമാണ് NDA എന്ന് പറയുന്നത്. അതിലൊരു ധാരണ പിശകും ഞങ്ങൾക്കില്ല.
ശരി
അങ്ങനെ ഒരു അങ്ങ് പറയുന്നത് അകാലിദൾ ഞങ്ങളുടെ പാർട്ടിയെ വിട്ടുപോയി അല്ലെങ്കിൽ NDA വിട്ടുപോയി എന്നുള്ള അതിന് കാരണങ്ങളുണ്ടായിരുന്നു. പഞ്ചാബുമായി ബന്ധപ്പെട്ടും കർഷക സമരവുമായി ബന്ധപ്പെട്ടുമെല്ലാം ഉയർന്നു വന്നിട്ടുള്ള പല കാരണങ്ങളും അതിന്റെ ഭാഗമായിരുന്നു. അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ലേ? എത്രയോ കക്ഷികൾ വരുന്നു, എത്രയോ കക്ഷികൾ പോകുന്നു, അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതിനെല്ലാം മാനിക്കുന്ന പാർട്ടിയാണ് BJP. അതിലൊന്നൊരു വ്യത്യാസമില്ല.
ശരി ശരി,
ഇപ്പോഴും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭരണം നടത്താനുള്ള മാൻഡേറ്റ് കിട്ടിയിട്ടുള്ള പാർട്ടിയും മുന്നണിയും അത് BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ്, BJP നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ്.
ഓക്കെ.
അതിനൊരു സംശയവും ആ കാര്യത്തിനകത്തില്ല. ഇപ്പൊ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉരുത്തിരിഞ്ഞു വന്നില്ലേ? വോട്ട് ശതമാനം BJPക്ക് വർദ്ധിച്ചില്ലേ? ഇടതുപക്ഷം അടക്കമുള്ള പാർട്ടികൾ BJP മൂന്നാം സ്ഥാനത്തായിരിക്കും എല്ലാ മണ്ഡലത്തിലും എന്ന് പറഞ്ഞിടത്തുനിന്ന് BJPയുടെ വോട്ട് വർധന എത്രയാണ് എന്നുള്ളത് ആശങ്കപ്പെടുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന, CPMന്റെ സംസ്ഥാന നേതൃത്വത്തിന് പോലും ചർച്ച ചെയ്യപ്പെട്ട സ്ഥിതി ഉണ്ടായില്ലേ? പിന്നെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ 400 സീറ്റ് കിട്ടുമെന്ന് ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രഖ്യാപനവും അതുപോലെ തന്നെ ഞങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണവും ജനങ്ങളിലേക്ക് ഞങ്ങൾ വെച്ചിട്ടുള്ള ഞങ്ങളുടേതായിട്ടുള്ള വിശ്വാസവും രാഷ്ട്രീയവും അതിനെ ശ്രീ ശരത് അടക്കമുള്ള ആളുകൾ അംഗീകരിച്ചില്ലേ? 400 സീറ്റുകളിലേക്ക് BJPയും NDAയും എത്തും എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ ആ ചർച്ച രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ഏറ്റെടുത്തില്ലേ? അതിപ്പോ ഞങ്ങൾ 300-ലേക്ക് എത്തിയെന്നില്ലേ? ഞങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം.
നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന്.
ശരി, ഞാൻ മറ്റുള്ളവരിലേക്ക് കൂടി പോട്ടെ. രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞുകൊണ്ട് പോകാം. ശരത്തടക്കമുള്ളവർ അംഗീകരിച്ചില്ലേ എന്നാണ് താങ്കൾ ചോദിച്ചത്. ഞാൻ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അതിലേക്ക് എത്തില്ല എന്നൊരു നിലപാട് ചർച്ചകളിൽ നിരന്തരം എടുത്തയാളാണ്. ആ നിലയിൽ തന്നെ ഒരു സാഹചര്യം BJPക്ക് ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല, കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയ നിരീക്ഷണത്തിനോടൊപ്പം അതിനാണ് വലിയ സാധ്യത എന്ന് കരുതിയ ആൾ തന്നെയാണ് ഞാൻ. ആ പറഞ്ഞ നിലയിൽ മാത്രമേ BJPക്ക് സീറ്റ് ലഭിച്ചിട്ടുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അകാലിദൾ പിണങ്ങിപ്പോകുമ്പോൾ എന്ത് കാരണം കൊണ്ടാവട്ടെ, കാരണം എന്തായാലും ഉണ്ടാവുമല്ലോ, അല്ലാതെ പിണങ്ങിപ്പോവില്ലല്ലോ, അല്ലെങ്കിൽ ഭരണം വേണ്ടാന്ന് വെക്കില്ലല്ലോ.
അങ്ങനെ ഈ കൂട്ടത്തിൽ ഇത്തവണ നായിഡുവോ അല്ലെങ്കിൽ നിതീഷ് കുമാറോ ഒരു നിലപാടെടുത്താൽ എന്നാൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയാൻ BJPക്ക് ആർജവമുണ്ടോ? കഴിയില്ല. കാരണം അവർ എന്തൊക്കെ തരത്തിൽ നിലപാടുകൾ മുന്നോട്ട് വെക്കുന്നോ ആവശ്യങ്ങൾ വെക്കുന്നോ അത് പരിഗണിച്ച് അത് അതേ നിലയിൽ പരിഗണിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തി അതിനനുസരിച്ച് അവർ കൂടി സ്വീകാര്യമായ തീരുമാനങ്ങൾ എടുക്കാൻ മോദി നിർബന്ധിതനായ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതാണ് ഈ ഭരണത്തിൽ വന്ന മാറ്റം. അതുതന്നെയാണ് രാജ്യം വലിയ തോതിൽ ആഗ്രഹിച്ചതും. BJP ഭരണം ആ നിലയിൽ ഒറ്റയ്ക്ക് ഭരിക്കണ്ട എന്ന് ജനം തീരുമാനിച്ചെന്നേ.